ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് വെറൈറ്റി ആയിട്ടുള്ള ചക്കക്കുരും ചെമ്മീനും ബിരിയാണി ഉണ്ടാക്കാം അല്ലേ? അതിന് ഞാനിവിടെ അര കിലോ ചെമ്മീനെടുത്ത് നല്ല പോലെ തന്നെ വൃത്തിയാക്കി അതിൻ്റെ ഉള്ളിൽ ആ ഞാരൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ചക്കക്കുരു എടുത്ത് അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് പിന്നെ ഒരു ചക്കക്കുരുവിനെ നാലാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നാല് സവാള ചെറുതാക്കി അരിഞ്ഞതും കുറച്ച് ചുമന്നുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, നാല് പച്ചമുളക്, ഒരു എട്ടല്ലിയോളം വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു വലിയ തക്കാളി ചെറുതാക്കി അരിഞ്ഞെടുത്തതും മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ നമ്മൾ അരിഞ്ഞു വെച്ച സവാളയിൽ നിന്ന് പകുതി സവാള ഞാൻ നമ്മളുടെ ഓയിൽ നല്ലപോലെ ചൂടായപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചോറിലേക്ക് സവാള പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ സവാള നല്ലപോലെ തന്നെ മൂത്ത് വന്നിട്ടുണ്ട്, നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഞാനത് കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ പൊരിച്ച അതേ പാത്രത്തിൽ തന്നെ ബാക്കിയുള്ള സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് നല്ലപോലെ തന്നെ ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ നമുക്ക്. നല്ലപോലെ ഇളക്കിയൊക്കെ കൊടുക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയണ പോലെ നമ്മളുടെ മസാല നന്നായിട്ട് തന്നെ മൂത്ത് വന്നാലോ നമ്മളുടെ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ സവാള ഒരുവിധം വാടി വന്നപ്പോൾ ഞാനതിലേക്ക് ചുമന്നുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ തന്നെ അതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. കണ്ടില്ലേ, നല്ലപോലെ തന്നെ സവാളയും ഉള്ളിയും ആയി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും നല്ലപോലെ തന്നെ ഇളക്കിയൊക്കെ യോജിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ പച്ചമണം പോണ വരെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിക്കുന്നുണ്ട്. അതും നന്നായിട്ട് തന്നെ വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി നല്ലപോലെ തന്നെ നമ്മുടെ സവാളയിൽ വെന്ത് യോജിച്ച് വരണം. അപ്പം ഞാനതൊന്ന് അടച്ചു മൂടി വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഒരു മിനിറ്റൊക്കെ ആയപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ തക്കാളി നല്ലപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവ് നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കുരുമുളകിൻ്റെയും പച്ചമുളകിൻ്റെയും അളവ് കൂട്ടി കൊടുക്കാം കേട്ടോ. ഇനി എല്ലാം കൂടി നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അതും നല്ലപോലെ തന്നെ ആയി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച ചെമ്മീനും ചക്കക്കുരും ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ചക്കക്കുരു ഞാൻ വേറെ വേവിച്ചില്ല, വേഗം വേവുന്ന ചക്കക്കുരു ആയതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ ഇട്ടത്. അപ്പോൾ നിങ്ങൾ ചക്കക്കുരു നല്ലോണം വേവുന്ന ചക്കക്കുരു ആണെങ്കിൽ ഒന്ന് വേവിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട്. ഞാനൊന്ന് അടച്ച് മൂടി വെച്ചിട്ടുണ്ട്. ഒരു മിനിറ്റൊക്കെ ആയപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. നല്ലപോലെ നമ്മളുടെ മസാലയും ചക്കക്കുരുവും ചെമ്മീനൊക്കെ ആയിട്ടുണ്ട്, ഇങ്ങനെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാനൊരു കപ്പ് വെള്ളം എടുത്തിട്ട് അതിൽ അര കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ബാക്കിയുള്ള വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചക്കക്കുരും ചെമ്മീനും ഒന്ന് വെന്ത് വരാനുണ്ടല്ലോ, എല്ലാം കൂടി ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഞാനതൊന്ന് അടച്ച് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരിത്തിരി ഉപ്പിൻ്റെ കുറവ് തോന്നിയത് കൊണ്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പോലെ തന്നെ ചക്കക്കുരും ചെമ്മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ ആയി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും വേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടപ്പത്തുനിന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിവിടെ നമ്മുടെ ചോറിന് ബസുമതി റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒരു പാത്രത്തിൽ വെള്ളം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നാല് കപ്പ് വെള്ളം ഞാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് പെരുംജീരകവും ഒരു പട്ടയും മൂന്ന് കറി കരയാമ്പൂവും കുറച്ച് കുരുമുളക് മൂന്ന് ഏലക്കായ ഒരു തക്കോലവും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അടച്ചു മൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ വെള്ളം നല്ല പോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ അരി കഴുകി വെള്ളം വാറ്റി വെച്ച അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് തിളപ്പിച്ച് ഊറ്റല്ല, നമ്മൾ വറ്റിച്ചെടുക്കണം കേട്ടോ.
ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അടച്ച് മൂടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ വറ്റി ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്കിട്ടൊന്ന് തുറന്ന് നോക്കി ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ ചോറും റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രം എടുത്ത് അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച ചോറിൻ്റെ പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മേലെ നമ്മൾ പൊരിച്ച് വെച്ച സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച ചെമ്മീനും ചക്കക്കുരു മസാലയില്ലേ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ നിരത്തി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ബാക്കിയുള്ള ചോറും ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തേക്കും നിരത്തി കൊടുത്തതിന് ശേഷം അതിൻ്റെ മേലെ ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. പിന്നെ നമ്മൾ പൊരിച്ച സവാളയും കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു വെയിറ്റ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയ തീയിലാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. ഒരു അരമണിക്കൂറോളം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ ആയി തുറന്ന് നോക്കിയപ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കുരു ചെമ്മീൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വീട്ടിലൊക്കെ ചക്കക്കുരുവിൻ്റെ സമയമാണല്ലോ. അപ്പോൾ പിന്നെ ചെമ്മീനും നന്നായി ധാരാളം നമുക്ക് കിട്ടുന്നുണ്ട് ഈ സമയത്ത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ വീട്ടിൽ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ്. ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാലും ഇല്ലെങ്കിലും നിങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.